തൊട്ടടുത്ത് ശ്രീ Prithviraj നിൽക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പുതിയ മുഖം സിനിമയിലെ ആക്ഷൻ സീനാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Can we give a big round of applause to all the directors and all the team members? Thanks a lot for this amazing venture out here. And അടുത്തതായി ഞാൻ അധ്യക്ഷ പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. അധ്യക്ഷ പ്രസംഗത്തിനായി നമ്മളോടൊപ്പം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ആരാധ്യയായ കോഴിക്കോടിന്റെ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്. ഒരുപാട് ബഹുമാനത്തോടു കൂടി കൈമാറുകയാണ്.
Thank you. ഇന്നത്തെ ഈ ഒരു ഷോറൂം കല്യാൺ സിൽക്സ് എന്ന് നമ്മൾ പറഞ്ഞെടുത്തു നിന്ന് ഇന്ന് ഒരു കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് കൂടി കോഴിക്കോട്, പ്രത്യേകിച്ച് തൊണ്ടയാട് ജംഗ്ഷൻ വന്നിരിക്കുകയാണ്. ഇതെൻ്റെ വാർഡ് കൂടിയാണ്. അതിനുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇന്നിവിടെ എത്തിച്ചേർന്ന് മുഖ്യാതിഥിയായിട്ടുള്ള മിനിസ്റ്റർ, എം എൽ എമാർ, മുൻ എം എൽ എ, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ, പട്ടാഭിരാമൻ ഫാമിലിയിൽപ്പെട്ട എല്ലാ മെമ്പേഴ്സും ആവേശത്തോടു കൂടി തങ്ങളുടെ ഹീറോ ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട പൃഥ്വിരാജിനെ കാണാനും അദ്ദേഹത്തോടുള്ള സ്നേഹം, ബഹുമാനമൊക്കെ, ആദരവൊക്കെ പ്രകടിപ്പിക്കാൻ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു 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 സംരംഭം എന്ന് ഞാൻ പറയില്ല, വലിയ ഒരു സംരംഭമാണിത്. അത് നമുക്ക് കോഴിക്കോട്ടുകാർ, ഒരു മേയർ എന്നുള്ള നിലയ്ക്ക് എത്രമാത്രം സ്ഥാപനങ്ങൾ കൂടുതലായി വരുന്നോ അത്രമാത്രം സന്തോഷിക്കണം. കാരണം ഈ കോഴിക്കോട്ടെ വികസനത്തിന് വേണ്ടിയുള്ള വരുമാനമെല്ലാം കിട്ടുന്നത് ഇത്തരത്തിലുള്ള ഉയർച്ചയിലൂടെയാണ്. നമ്മുടെ വികസനവുമായി തീർച്ചയായിട്ടും ബന്ധപ്പെട്ടതാണ് ഇത്തരം വലിയ വലിയ സ്ഥാപനങ്ങൾ ഉയർന്നു വരിക എന്നത്. രണ്ടാമത്, നല്ല രീതിയിൽ നമുക്ക് പുറത്തെവിടെയും പോവാതെ, അധികം യാത്ര ചെയ്യാതെ നമ്മുടെ നഗരത്തിൽ തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുങ്ങുക എന്നത് ഒരു പരിധിവരെ കോഴിക്കോട്ടുകാർക്ക് സമാധാനവും സന്തോഷവും തരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം എന്നതിൽ ഞാൻ എൻ്റെ അടുത്തൊരു പ്രോഗ്രാമൊന്നുമില്ല, എന്നാലും ഇതിന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിച്ചുകൊണ്ട് അവസാനിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
Thanks a lot, ma'am. And ma'am പറഞ്ഞതുപോലെ തന്നെ വികസനത്തെ കുറിച്ചാണ് പറഞ്ഞത്, കോഴിക്കോടിന്റെ വികസനത്തെ കുറിച്ച്. പക്ഷേ അതുപോലെ തന്നെ നമുക്കറിയാം, കേരളത്തിന്റെ വികസനത്തെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനെന്നും ചുക്കാൻ പിടിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ പൊതുമരാമത്ത് ആൻഡ് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് സർ. ഒരു രണ്ട് വാക്ക് ഈ ഒരു അവസരത്തിൽ.
കേരളത്തിൽ മുപ്പത്തിയാറാമത്തെ ഷോറൂമാണ് കല്യാൺ ആരംഭിക്കുന്നത്. എല്ലാവിധ ആശംസകളും. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. തൊട്ടടുത്ത് ശ്രീ Prithviraj നിൽക്കുന്നതുകൊണ്ട് പുതിയ മുഖം തൊട്ടടുത്ത് ശ്രീ Prithviraj നിൽക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പുതിയ മുഖം സിനിമയിലെ ആക്ഷൻ സീനാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thanks a lot for this amazing words. And നമുക്കറിയാം, ഓക്കെ, എനിക്ക് തോന്നുന്നു എല്ലാവരും കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള വാക്കുകളിലേക്ക്. അതിലേക്ക് തന്നെ നമുക്ക് കടക്കാം. നമ്മുടെ ഹീറോ ആണെന്ന് പറഞ്ഞു, കല്യാൺ സിൽക്സിന്റെ മുഖമാണ്, ആൻഡ് വലുതൊരെണ്ണം വരട്ടെ എന്ന് പറഞ്ഞു. ദേ വന്നു, ഇവിടെ വന്ന് എത്തി ഇന്നത്തെ ഈ ഒരു ദിവസം. എന്താണ് രാജുവിന് പറയാനുള്ളത് എന്ന് കേൾക്കാനായിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. Over to you, please.